വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോഴിക്കോട് ഇലക്ട്രിക്കൽ കോൺട്രാക്ടർക്ക് എരഞ്ഞിപ്പാലം ഭാഗത്ത് ഇലക്ട്രീഷ്യന്മാരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7593822011. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ഗ്രീൻ സ്റ്റെപ്സ് ഗ്രൂപ്പിലേക്ക് യുവതിയുവാക്കളെ ആവശ്യമുണ്ട്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈയും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8921975551. കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും സെയിൽസ് മാനേജർമാരെയും എറണാകുളം ജില്ലയിലേക്ക് ടെലികോളേഴ്സിനെയും ആവശ്യമുണ്ട്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 8089998839. Production and distribution കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫ്, സ്റ്റോർ സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈ ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8590740824. തൃശ്ശൂരിലേക്ക് സെക്യൂരിറ്റി സൂപ്പർവൈസറെയും ഗാർഡ്സിനെയും ആവശ്യമുണ്ട്. പ്രായപരിധി 50 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9946109238. പഠനയോഗ്യതക്കനുസരിച്ച് ജോലിയൊഴിവുകൾ. Supervisor, billing, packing, loading, helper, delivery എന്നീ ഒഴിവിലേക്ക് യുവതിയുവാക്കളെ ആവശ്യമുണ്ട്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8891148922. തിരുവനന്തപുരത്തെ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫ്, മാർക്കറ്റിംഗ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7594037230, 9745377679. കൊല്ലത്തെ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫീൽഡ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9539590627. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.